ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ തന്നെ തുടർച്ചയായി അപമാനിക്കുന്നുവെന്ന് നടി ഹണി റോസ്. ഫേസ്ബുക്കിലൂടെയാണ് താരം ഈ ഒരു പ്രതികരണം പങ്കുവച്ചത്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ തന്റെ പേര് ഒരു വ്യക്തി മാധ്യമങ്ങളിലൂടെ പറയുന്നുവെന്നും സ്ത്രീകളെ ലൈംഗിക ഉദ്ദേശത്തോടെ പിന്തുടരുന്നത് പ്രഥമ ദൃഷ്ട്യാ കുറ്റകരമെന്നും ഓർമ്മിപ്പിച്ചാണ് നടി തന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചത്. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിച്ചെന്നും പണത്തിന്റെ ധാർഷ്ട്യത്താൽ ഏത് സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ എന്നും ഹണി റോസ് പോസ്റ്റിൽ ചോദിക്കുന്നു. ആദ്യം ആ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം കാണാം. നമസ്കാരം. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെന്റ്സ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. പ്രസ്തുത വ്യക്തി പിന്നീടും ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്നയിടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു. പണത്തിന്റെ ധാർഷ്ട്യത്താൽ ഏത് സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇയാളുടെ പ്രവർത്തികളിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗിക ദ്യോതകമായ ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്നു എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃതം ഉള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാറാണ് പതിവ്. അതിനെനിക്ക് പ്രതികരണശേഷിയില്ല എന്നർത്ഥമില്ല. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല എന്നുമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിൽ ഹണി റോസ് എഴുതിയിരിക്കുന്നത്. അതേസമയം പോസ്റ്റിലുടനീളം നടി ഉന്നം വെക്കുന്നത് ബോബി ചെമ്മണ്ണൂരിനെ തന്നെയാണെന്നായിരുന്നു കമന്റ് ബോക്സിൽ ഭൂരിപക്ഷം ആളുകളുടെയും അഭിപ്രായം. പലരും തുറന്നു പറച്ചിലിൽ അഭിനന്ദനവുമായി രംഗത്തെത്തിയിട്ടുമുണ്ട്. അതേസമയം എന്തുകൊണ്ടാണ് നടി ഇത് ആരെയാണെന്ന് ഉദ്ദേശിച്ചത് എന്ന് പറയാത്തതെന്നും അത്തരത്തിൽ ചെയ്താൽ മാത്രമേ ഇനി വരുന്ന സ്ത്രീകൾക്കും ധൈര്യത്തോടെ മുന്നോട്ട് വരാൻ തോന്നുകയുള്ളൂവെന്നും പലതരത്തിലുള്ള കമന്റുകളും നിറയുന്നുണ്ട്. അടുത്തിടെ ബോബി ചെമ്മണ്ണൂർ നടി ഹണി റോസിനെ കുറിച്ച് പറഞ്ഞ ചില വാക്കുകൾ വലിയ രീതിയിൽ വിവാദവും വിമർശനവും ഏറ്റുവാങ്ങിയിരുന്നു. ഒരു പൊതുവേദിയിൽ വെച്ച് ബോബി ചെമ്മണ്ണൂർ താരത്തിനെ കുറിച്ച് നടത്തിയ പരാമർശങ്ങളാണ് വിവാദമായത്. ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനൊപ്പം ഒരേ വേദിയിൽ നിൽക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. ബോബി ചെമ്മണ്ണൂരിന്റെ അതിഥിയായി ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഹണി റോസ്. പരിപാടിയുടെ ഭാഗമായി ബോബി ചെമ്മണ്ണൂരിന്റെ ജ്വല്ലറിയും താരം സന്ദർശിച്ചിരുന്നു. ഒരു നെക്ലേസ് കഴുത്തിൽ അണിയിച്ചതിന് ശേഷം ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ ഒന്ന് കറക്കി. ഇതിനുശേഷമായിരുന്നു ദ്വയാർത്ഥ പ്രയോഗ രീതിയിൽ വിവാദ പ്രസ്താവന നടത്തിയത്. കൂടാതെ ഹണി റോസിനെ കാണുമ്പോൾ പുരാണത്തിലെ ഒരു കഥാപാത്രമായ കുന്തി ദേവിയെ ഓർമ്മ വരുമെന്ന് ആ കഥാപാത്രത്തിന്റെ പേരെടുത്ത് ബോബി പറഞ്ഞതും വിവാദമായിരുന്നു. ഇതിനു മുൻപും ചില അവസരങ്ങളിൽ നടിക്കെതിരെ നടത്തിയ ദ്വയാർത്ഥ പ്രയോഗം ബോബി സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഇതിന്റെ ഈ ഒരു ക്ലിപ്പുകളും വീഡിയോകളും ഒക്കെ ഇപ്പോൾ സജീവമായി പോസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. എന്തായാലും പലതരത്തിലുള്ള സജീവ ചർച്ചകൾക്കും ബോബി ചെമ്മണ്ണൂർ നടത്തിയ ദ്വയാർത്ഥ പ്രയോഗങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവ ചർച്ചയാവുകയാണ്. ഫേസ്ബുക്ക് പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ പ്രതികരണം തേടിയ പ്രമുഖ മാധ്യമങ്ങളോടും ഇതൊരു മുന്നറിയിപ്പാണെന്നും ഇനിയും ബുദ്ധിമുട്ടിച്ചാൽ നിയമ നടപടികൾ കൈക്കൊള്ളുമെന്നും ഹണി റോസ് അറിയിച്ചു. എന്തായാലും പോസ്റ്റ് വൈറലായതിന് പിന്നാലെ ഹണി റോസ് പറഞ്ഞ ഈ ഒരു വ്യക്തി ആരെന്ന് വെളിപ്പെടുത്താൻ നടി സ്വയമേ തയ്യാറാകുമോ എന്നത് കൂടി ഇനി കണ്ടറിയേണ്ടതാണ്.